സ്നേഹ, ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അക്ഷയ, നിലവിൽ ഉമാ തോമസ് MLA പാലാരിവട്ടത്തെ റിനൈ മെഡിസിറ്റിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. റിനൈ മെഡിസിനിലെ അത്യാഹിത വിഭാഗത്തിലായിരുന്നു MLA പ്രവേശിപ്പിച്ചിരുന്നത്. ന്യൂറോ സർജൻ അടക്കമുള്ളവർ വന്ന് പരിശോധന നടത്തി. അതിനുശേഷം ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് CT സ്കാനിനായിട്ട് MLA പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കണ്ടുനിന്നവരടക്കം പറയുന്നത് ഗുരുതരമായി തന്നെ MLAയുടെ തലയ്ക്ക് പരിക്കേറ്റിരുന്നു, വലിയ രീതിയിൽ തന്നെ രക്തം വാർന്നു പോയിരുന്നു. അപ്പോൾ തന്നെ MLA അബോധാവസ്ഥയിലായിരുന്നു. നിലവിലും MLA അബോധാവസ്ഥയിലാണ്. നിലവിൽ CT സ്കാനിനായിട്ട് റിനൈ മെഡിസിറ്റിയിൽ തന്നെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഉമാ തോമസിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. കോൺക്രീറ്റ് ഇട്ട ഒരു ഭാഗത്താണ് ഉമാ തോമസ് MLAയുടെ തല ഇടിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സുരക്ഷയ്ക്കായി ബാരിക്കേഡുകളൊന്നും തന്നെ ഈ നിലയിൽ ഉപയോഗിച്ചിരുന്നില്ല. ഒരു റിബൺ പോലൊരു സംവിധാനം മാത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇത് തന്നെയാണ് ഈ കാൽ വഴുതി വീഴാൻ കാരണമായത് എന്ന് തന്നെയാണ് കണ്ടു നിന്നവരൊക്കെയും തന്നെ പറയുന്നത്. ഏതായാലും വളരെ വലിയ രീതിയിൽ തന്നെ രക്തം വാർന്നു പോയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ CT scan അടക്കമുള്ളവ കഴിഞ്ഞ് വരും മണിക്കൂറുകളിലാണ് എന്താണ് MLAക്ക് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ തന്നെയും വ്യക്തത വരികയുള്ളൂ. അക്ഷയ.
പ്രണയ് മെഡിസിറ്റിയിൽ നിന്നാണ് സ്നേഹ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ CT സ്കാനിങ്ങിനായി MLA പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. MLA അബോധാവസ്ഥയിൽ തന്നെ തുടരുന്നു എന്നുള്ള വിവരം കൂടിയാണ് സ്നേഹ നമുക്ക് കൂട്ടിച്ചേർത്ത് നൽകുന്നത്. എന്തായാലും കലൂർ സ്റ്റേഡിയത്തിൽ നടന്നൊരു പരിപാടിക്കിടെയാണ് ഈ സംഭവ വികാസങ്ങളൊക്കെയും ഉണ്ടാകുന്നത്. അത് ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് നടന്ന മൃദംഗനാഥ നൃത്ത സന്ധ്യയായിരുന്നു അവിടെ അരങ്ങേറേണ്ടിയിരുന്നത്. അതിൽ 12,000 ഭരതനാട്യ നർത്തകർ പങ്കെടുക്കുന്ന പരിപാടി, ദിവ്യ ഉണ്ണി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് അവിടെ ഉണ്ടായിരുന്നത്. മന്ത്രി Saji Cherian, MP Hibi Eden, MLA Uma Thomas എന്നിവരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതാണ്. അതിനിടയിലാണ് MLA താഴെ സ്റ്റേജിന് മുകളിൽ നിന്നും താഴേക്ക് വീഴുന്നതും ഈ അപകടം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഒരു 18 അടി പൊക്കത്തിൽ നിന്നാണ് MLA Uma Thomas താഴേക്ക് വീണിരിക്കുന്നത്. ആദ്യം സാരമായ പരിക്ക്, അത്ര സാരമല്ല പരിക്ക് എന്നുള്ള വിവരമാണ് ലഭ്യമായതെങ്കിൽ ഇപ്പോൾ പരിക്ക് അല്പം സാരമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്.